കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.
Muvattupuzha കോടതി സമുച്ചയത്തിൽ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുമായി സഹകരിച്ച് പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. Muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജി മഹേഷ് ജി പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും Muvattupuzha താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയും Muvattupuzha ബാർ അസോസിയേഷനും സംയുക്തമായി ഫെഡറൽ ബാങ്ക് Muvattupuzha യുടെ സഹകരണത്തോടെ Muvattupuzha കോടതി സമുച്ചയത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം Muvattupuzha പോക്സോ സ്പെഷ്യൽ കോടതി ജില്ലാ ജഡ്ജി മഹേഷ് ജി നിർവഹിച്ചു.
നമ്മുടെ പരിസ്ഥിതിയെ സൗഹൃദമാക്കി നിലനിർത്തുന്നതിന് പകരം പരിസ്ഥിതിയെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും മനുഷ്യൻ്റെ ജീവന് തന്നെ ആപത്താകുന്ന വിധത്തിലേക്ക് വളരുകയും ചെയ്ത ഒരു യാഥാർത്ഥ്യം നമ്മുടെ ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രം നമ്മുടെ മുന്നിലേക്ക് നീട്ടിവെക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ലഭ്യമായ കണക്കുകൾ പ്രകാരം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ അഞ്ച് ദശാബ്ദ കാലയളവിലെ ഭൗമോപരിതലത്തിലെ അന്തരീക്ഷ ഊഷ്മാവിനേക്കാൾ ഒന്ന് പോയിൻറ്റ് ആറ് ഡിഗ്രി കൂടിയ താപനിലയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന അവസ്ഥ. നമുക്കറിയാം, ഇന്ന് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് അതിഭീകരമായ മഴയുള്ള സമയത്ത് പോലും അഞ്ച് മിനിറ്റ് ഫാൻ നിർത്തി വെക്കുന്ന ഒരു സാഹചര്യം വന്നാൽ നമ്മൾ വിയർക്കുന്ന ഒരു അവസ്ഥയാണ്. അതാണ് നമ്മുടെ അന്തരീക്ഷത്തിലെ താപനില നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ആഘാതമെന്ന് പറയുന്നത്.
Muvattupuzha Bar Association President Advocate Jose Varghese പ്രത്യേക സന്ദേശം നൽകി.
നമുക്കറിയാം, പൊതുവിൽ പൊതുജനങ്ങളിലേക്ക് ഒരു വിചാരം അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ എപ്പോഴും സർക്കാരിൻ്റെ ഒരു ബാധ്യതയാണ്, ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ് ഇതെല്ലാം എന്നാണ്. അപ്പോൾ ഇതൊന്നും നമ്മുടെ ബാധ്യതയല്ല എന്ന നിലയിലാണ് ഇപ്പോൾ നമ്മളെല്ലാം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു, നമ്മൾ ആ ചിന്തകളെല്ലാം മാറ്റിക്കൊണ്ട് എൻ്റെയും നിങ്ങളുടെയും ഓരോരുത്തരുടെയും ആ, ഇവിടെയുള്ള ഇപ്പോൾ ഈ കോടതി സമുച്ചയത്തിൽ വന്ന, എനിക്ക് തോന്നുന്നു, ന്യായാധിപന്മാരും ജീവനക്കാരും അഭിഭാഷകരും ക്ലർക്കുമാരും മറ്റ് ഇവിടെ എത്തുന്നവരെല്ലാം നമ്മുടെ എല്ലാം ചുമതലയാണ് ഈ പരിസ്ഥിതി എല്ലാം സംരക്ഷിച്ച് ഹരിതാഭമായി നിലനിർത്തുക എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മളുടെ പരിസ്ഥിതിയും നമ്മുടെ ജൈവ വൈവിധ്യവും നമ്മളുടെ കാലാവസ്ഥയും എല്ലാം വ്യതിയാനം വന്നുകൊണ്ട് നമ്മളുടെ ആവാസ വ്യവസ്ഥ തന്നെ തകിടം മറിയുന്ന ഒരു ഏഹ്, പിന്നെ വക്കിലാണ് നിൽക്കുന്നത്. തീർച്ചയായും ആ അവസരത്തിൽ നമ്മളുടെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ആചരണ ദിനങ്ങൾ തീർച്ചയായും പ്രസക്തമാണ്.
ഫെഡറൽ ബാങ്ക് അവരുടെ സാമൂഹിക ഭരണ പദ്ധതി പ്രകാരം നൽകിയ തൈകൾ കോടതി സമുച്ചയത്തിനു വേണ്ടി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർപേഴ്സണും കുടുംബ ജഡ്ജിയുമായ സിജിമോൾ കുരുവിള Federal Bank Assistant Vice President Anoop P മേനോനിൽ നിന്നും സ്വീകരിച്ചു. അഡീഷണൽ ജില്ലാ and sessions judge K N Harikumar bar association പ്രതിനിധിക്ക് തൈകൾ കൈമാറി. സീനിയർ സിവിൽ ജഡ്ജി ആദിക് റഹ്മാൻ കോടതി ജീവനക്കാരുടെ പ്രതിനിധിക്ക് തൈ കൈമാറി. ക്ലാർക്ക് അസോസിയേഷൻ പ്രതിനിധി ടോണി ടി തടത്തിൽ, നിവേദിത, പൊതുജന പ്രതിനിധി എന്നിവർക്ക് തൈ കൈമാറി. സിവിൽ ജഡ്ജി സാജിദ് അണ്ടത്തോട് തച്ചൻ വനിതാ പ്രതിനിധിക്ക് തൈ കൈമാറി. ചടങ്ങിനു ശേഷം എല്ലാ പൂച്ചെടികളും വിവിധ കോടതികൾക്ക് വിതരണം ചെയ്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.